കാളിദാസനും കാലത്തിൻ്റെ ദാസൻ, പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി. താൻ ജീവിച്ച കാലഘട്ടത്തിൻ്റെ അഭിരുചികൾക്കും ജീവിത സങ്കല്പനങ്ങൾക്കുമൊത്ത് രചന നിർവഹിക്കേണ്ടി വന്ന കാലത്തിൻ്റെ ദാസനാണ് കാളിദാസൻ പോലും എന്ന് സമർത്ഥിക്കുന്ന ലേഖനമാണ് ജോസഫ് മുണ്ടശ്ശേരിയുടെ കാളിദാസനും കാലത്തിൻ്റെ ദാസൻ. ലളിതമായി പറഞ്ഞാൽ കാളിദാസൻ എന്ന കവിയും കാലത്തിൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടുണ്ട്. അതായത് എഴുത്ത് എങ്ങനെയായിരിക്കണം എന്ന് തീരുമാനിക്കുന്നത് കാലം കൂടിയാണ്. മുണ്ടശ്ശേരിയുടെ ലേഖനത്തിൻ്റെ ആദ്യ രണ്ട് ഖണ്ഡികകളിൽ ചർച്ച ചെയ്യുന്നത് കവിയും ഒരു സാധാരണക്കാരനും എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നതാണ്. കവിയും ഒരു സാമൂഹ്യ ജീവിയാണ്. സാഹിത്യകാരൻ സാമൂഹ്യ ജീവിയായതിനാൽ അവൻ്റെ രചനകളിൽ തീർച്ചയായും സമൂഹം പ്രതിഫലിക്കാതിരിക്കില്ല. സാഹിത്യത്തിലെ ചില മേൽക്കോയ്മക്കാർ ഈ അഭിപ്രായം വകവയ്ക്കണമെന്നില്ല. ഋഷിയല്ലാത്തവർ കവിയല്ല എന്ന് അഭിപ്രായപ്പെടുന്നവർ പോലും ഉണ്ട്. ഇങ്ങനെയുള്ളവർ കവികളെ സാമൂഹ്യ ജീവികളായി കരുതാൻ തയ്യാറല്ല. ഇങ്ങനെയുള്ളവർ വിശ്വസിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിലം തൊടാതുള്ള ഏതോ ദിവ്യന്മാരാണ് കവികളെന്നാണ് അവർ വിശ്വസിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു കവി എന്ന നിലയിൽ നോക്കുകയാണെങ്കിൽ കവികളും, അതായത് ഒരു സാധാരണ ആളും തമ്മിൽ, സമൂഹത്തിലൊരു സാധാരണ ആളും തമ്മിൽ തീർച്ചയായിട്ടും വ്യത്യാസങ്ങളുണ്ടാവും. മിക്ക കവികളെയും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായ പ്രത്യേകതകളും മറ്റും ഉണ്ട്. അവർ ചിന്തിക്കുന്ന രീതി, ഇതിലൊക്കെ ചില ചില വ്യത്യാസങ്ങൾ നമ്മൾ തീർച്ചയായും കാണുന്നതാണ്. കവികൾ എന്ന നിലയിൽ ചില അസാമാന്യതകൾ കൽപ്പിച്ചു കൊടുക്കാമെന്ന് തന്നെയാണ് മുണ്ടശ്ശേരിയും അഭിപ്രായപ്പെടുന്നത്. ഇത്തരത്തിൽ ആദ്യ ഖണ്ഡികയിൽ കവികളെ പറ്റിയുള്ള രണ്ട് അഭിപ്രായങ്ങളാണ് കാണുന്നത്. കവികളും സാമൂഹ്യ ജീവികളാണ്, അല്ലെങ്കിൽ അവർക്കും സമൂഹത്തിൻ്റെ സ്വാധീനം തീർച്ചയായിട്ടും ഉണ്ട് എന്ന് സമർത്ഥിക്കാൻ വേണ്ടി മുണ്ടശ്ശേരി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് കവികൾക്കും സാമൂഹ്യ ബന്ധത്തിൽ ആഴമേറിയ വേരുകളുണ്ട്. സമൂഹത്തിലെ പല കണ്ണികളുമായി അവർ ബന്ധപ്പെട്ടിരിക്കുന്നു. കാറ്റിൽ പറക്കുന്ന അപ്പൂപ്പൻതാടികളല്ല കവികളെന്നാണ് മുണ്ടശ്ശേരി അഭിപ്രായപ്പെടുന്നത്. ഈ വാക്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് ഒരു അപ്പൂപ്പൻ താടി എങ്ങനെയാണ്? വേരുകൾ നഷ്ടപ്പെട്ട അവസ്ഥയിൽ പാറി പറന്ന് നടക്കുന്നവയാണ്. എന്നാൽ കവികൾ അങ്ങനെയാണോ? അല്ല. അങ്ങനെ അത്തരത്തിൽ വേരുകൾ നഷ്ടപ്പെട്ട് നടക്കുന്നവരല്ല കവികൾ. അവർക്ക് സമൂഹത്തിൽ ആഴത്തിലുള്ള വേരുകൾ തന്നെയാണ് ഉള്ളത്. കവികൾ സാമൂഹ്യ ജീവികളാണ്. അതുപോലെ എഴുതപ്പെട്ട കാലങ്ങളുടെ സ്വാധീനവും കവികളിലും അവരുടെ രചനകളിലും കാണാൻ കഴിയും. പ്രശസ്തമായ സാഹിത്യകൃതികളിലെല്ലാം തന്നെ അവ എഴുതപ്പെട്ട കാലങ്ങളിലെ സാമൂഹ്യ സംസ്കാരങ്ങൾക്ക് അവയിൽ സ്വാധീന ശക്തി ഉള്ളതായിട്ട് കാണാം.
കവികൾ തങ്ങൾ ജീവിച്ച കാലങ്ങളിലെ സാമൂഹ്യ സംസ്കാരത്തിന് വേണ്ടുവോളം അടിമപ്പെട്ടിരുന്നുവെന്നും മുണ്ടശ്ശേരി പറയുന്നു. അതിന് ഏറ്റവും ഉത്തമമായ ഉദാഹരണമാണ് കാളിദാസനും കാളിദാസൻ്റെ ശാകുന്തളം നാടകവും. അതായത് ശാകുന്തളത്തിൻ്റെ മൂലകൃതിയായിട്ടുള്ള മഹാഭാരതത്തിലെ ശകുന്തളോപാഖ്യാനവുമായിട്ട് ഒത്തുനോക്കുമ്പോൾ ശാകുന്തളത്തിൽ വരുമ്പോൾ അതിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നതായിട്ട് കാണാം. മഹാഭാരത കർത്താവ് ശകുന്തളോപാഖ്യാനം രചിച്ച പശ്ചാത്തലവും മഹാകവി കാളിദാസൻ തൻ്റെ അഭിജ്ഞാന ശാകുന്തളം രചിച്ച സന്ദർഭവും എങ്ങനെയാണെന്നതാണ് മുണ്ടശ്ശേരി അടുത്തതായിട്ട് താരതമ്യം ചെയ്യുന്നത്. അടുത്തതായി ലേഖനത്തെ സംബന്ധിച്ച് ചില താക്കോൽ വാക്യങ്ങൾ അല്ലെങ്കിൽ കീവേഡ്സ് എന്തെല്ലാമാണെന്ന് നോക്കാം. രാജാവിൻ്റെ ധർമ്മം എന്തായിരിക്കണം എന്ന് വെളിവാക്കുന്നതാണ് മഹാഭാരത ഭാഗം. അല്ലെങ്കിൽ ഈ ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ദുഷ്യന്തന്റെയും ശകുന്തളയുടെയും കഥ മഹാഭാരതം ഇതിഹാസത്തിൽ ചേർത്തിരിക്കുന്നത്. എന്നാൽ ശാകുന്തളത്തിൽ കാണുന്നത് രാജാവിന് വിധേയപ്പെട്ട് കഴിയുന്ന ഒരു കവിയെയാണ്. കാരണം രാജാവിൻ്റെ കൊട്ടാരത്തിൽ ആശ്രിതനായി കഴിയുന്ന കവി ഇതിഹാസത്തിലില്ലാത്ത പല ഭാഗങ്ങളും കൂട്ടിച്ചേർത്തിരിക്കുന്നതായിട്ട് കാണാം. ദുർവാസാവ്, ദുർവാസാവിൻ്റെ ശാപം, മറവി, മുദ്രമോതിരം തുടങ്ങിയവയെല്ലാം കാളിദാസന്റെ ചില കൂട്ടിച്ചേർക്കലുകളാണ്. മഹാഭാരതത്തിൽ സ്വത്വബോധമുള്ള കഥാപാത്രമായി ശകുന്തള മാറുമ്പോൾ ഇങ്ങ് ശാകുന്തളം നാടകത്തിലേക്ക് വരുമ്പോൾ സ്വത്വബോധം നഷ്ടപ്പെട്ട് അബലയായി മാറുന്ന ശകുന്തളയെ കാണാം. ഇതും കാളിദാസന്റെ ചില മാറ്റം വരുത്തലുകളാണ്. വിരഹം കൊണ്ട് തീക്ഷ്ണമാകുന്ന പ്രണയവും കാളിദാസന്റെ ശാകുന്തളം നാടകത്തിൽ കാണാം. എന്തിനാണ് വിരഹത്തെ കൂടുതലായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്? കാരണം വിരഹത്തിലൂടെ പ്രണയത്തെ കൂടുതൽ മഹത്വവൽക്കരിക്കാനായിട്ട് സാധിക്കുന്നു. അതുപോലെ ഓർക്കേണ്ട മറ്റൊരു കാര്യമാണ്, സ്ത്രീയുടെയും പുരുഷന്റെയും തട്ടുകൾ ഒരുപോലെയല്ല കാളിദാസൻ എഴുതി ചേർത്തിരിക്കുന്നത്. മഹാഭാരതത്തിലെ ശാകുന്തള ഉപാഖ്യാനത്തേക്കാൾ പ്രശസ്തം കാളിദാസന്റെ ശാകുന്തളമാണ്. ഇതെന്തുകൊണ്ടാണ്? അലൗകിക പ്രേമത്തിന്റെ തീവ്രതയും മാഹാത്മ്യവുമാണ് കാളിദാസന്റെ ശാകുന്തളത്തെ ഇത്ര കണ്ട് ശ്രദ്ധേയമാക്കുന്ന ഒരു ഘടകം. ഇത്തരത്തിൽ ശാകുന്തളവും ശകുന്തളോപാഖ്യാനവും തമ്മിൽ ചില വ്യത്യാസങ്ങളുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് എന്തെല്ലാമാണെന്ന് അതിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് എന്താണ് ശാകുന്തളം കഥയിൽ പറഞ്ഞു വെക്കുന്നതെന്ന് നോക്കാം. ദുഷ്യന്തൻ എന്നൊരു രാജാവ് നായാട്ടിന് വേണ്ടി ചുറ്റി നടക്കുന്നതിനിടയിലാണ് ഒരു ആശ്രമ പരിസരത്ത് വെച്ച് ശകുന്തളയെ കണ്ടുമുട്ടുന്നത്. അവളുമായി പരിചയപ്പെട്ട് ഒടുവിൽ ഗാന്ധർവ വീര്യ അവളെ പരിഗ്രഹിച്ചിട്ടാണ് അദ്ദേഹം മടങ്ങുന്നത്. ശേഷം ദുഷ്യന്തനിൽ നിന്ന് ഗർഭിണിയായ ശകുന്തള ദുഷ്യന്തന്റെ വാക്കുകളെ വിശ്വസിക്കുന്നു. പ്രത്യേകിച്ച് ആളെ കൊട്ടാരത്തിൽ നിന്നും അയച്ച് കൊട്ടാരത്തിലേക്ക് ആനയിച്ചു കൊള്ളാമെന്നും അവളുടെ സന്താനത്തിന് യൗവരാജ്യാവകാശം നൽകിക്കൊള്ളാമെന്നുമാണ് അദ്ദേഹം വാക്കു പറഞ്ഞത്. അങ്ങനെ ദുഷ്യന്തൻ കൊട്ടാരത്തിലേക്ക് തിരിച്ചു പോകുന്നു. പക്ഷേ പറഞ്ഞതുപോലെ ആരും വന്നു കാണാത്തതിനാൽ പ്രസവത്തിന് മുമ്പ് തന്നെ കണ്വൻ വേണ്ടപ്പെട്ട തുണയോടുകൂടി, അതായത് കണ്വാശ്രമത്തിൽ നിന്നും തൻ്റെ ശിഷ്യന്മാരോടൊപ്പം സ്വജനങ്ങളോടൊപ്പം ശകുന്തളയെ ഭർതൃസവിധത്തിലേക്ക്, കൊട്ടാരത്തിലേക്ക്, ദുഷ്യന്തന്റെ കൊട്ടാരത്തിലേക്ക് അയക്കുകയാണ്. എന്നാൽ അവിടെ ചെല്ലുമ്പോഴാകട്ടെ ദുഷ്യന്തൻ ഏതും അറിഞ്ഞില്ലെന്ന് പറഞ്ഞ് കൈമലർത്തുകയാണ്. അതായത് താൻ പറഞ്ഞ വാക്കുകളൊന്നും താൻ ഓർക്കുന്നില്ല, ശകുന്തളയെ അറിയില്ല എന്ന് പറഞ്ഞ് മറവി ഭാവിക്കുകയാണ് ദുഷ്യന്തൻ ചെയ്യുന്നത്. എന്തു പറഞ്ഞിട്ടും ഭർത്താവിനെ വിശ്വസിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥ ശകുന്തളയ്ക്ക് ഉണ്ടാകുന്നു. ഭർത്താവിനാൽ, അതായത് ദുഷ്യന്തനാൽ മാത്രമല്ല, തന്നോടൊപ്പം വന്ന ശകുന്തളയോടൊപ്പം വന്ന സ്വജനങ്ങളാൽ പോലും അവൾ പരിത്യജിക്കപ്പെടുന്ന ഒരവസ്ഥയാണ് കൊട്ടാരത്തിൽ എല്ലാവരുടെ മുന്നിൽ വെച്ച് നാണം കെടുക കൂടി ചെയ്യുന്നുണ്ട്. അവിടെ വെച്ച് പെട്ടെന്നാണ് ഒരു ദിവ്യശക്തിയാൽ മേനക പ്രത്യക്ഷപ്പെട്ടിട്ട് അവളെ രക്ഷിക്കുകയും ശകുന്തള അവിടെ നിന്നും അപ്രത്യക്ഷമാകുകയും ചെയ്യുന്നത്. കുറേ നാൾ കഴിഞ്ഞ് ശാപമോക്ഷ ഫലമായി രാജാവ് പശ്ചാത്തപിക്കുകയും അങ്ങനെയിരിക്കെ ഇന്ദ്രലോകത്തിൽ പോയി തിരിച്ചു വരുന്ന വഴി അദ്ദേഹം കശ്യപാശ്രമത്തിൽ വെച്ച് ശകുന്തളയെ കുറ്റസമ്മതാനന്തരം വീണ്ടും കൈക്കൊള്ളുകയും ചെയ്യുന്നു. അതായത് ശകുന്തളയോട് കശ്യപാശ്രമത്തിൽ വെച്ച് തൻ്റെ തെറ്റുകളും കുറ്റങ്ങളുമൊക്കെ ഏറ്റു പറഞ്ഞിട്ട് വീണ്ടും അവർ രണ്ടുപേരും ശകുന്തളയും ദുഷ്യന്തനും ഒന്നു ചേരുകയാണ്. ഇത്തരത്തിൽ കശ്യപാശ്രമത്തിൽ വെച്ചുണ്ടാകുന്ന സമാഗമത്തോടെ ഇരുവരും വീണ്ടും ഒരു പരിണിത സ്നേഹത്തിൽ ഈ കഥ പര്യവസാനിക്കുകയാണ് ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ കാളിദാസൻ ശ്രമിക്കുന്നത് എന്താണ്? ഈ ഒരു പ്രേമത്തിൻ്റെ അതിനെ വളരെ മഹത്തായതായിട്ട് കാണിക്കുക, മഹത്തായ ഒരു മാതൃകയായിട്ട് ഇവരുടെ ഈ പ്രേമത്തെ പൊക്കിക്കാണിക്കാനാണ് കാളിദാസൻ ശ്രമിക്കുന്നത്. അതിനുവേണ്ടിയാണ് ശാകുന്തളം കഥയെ ഇപ്രകാരം അവതരിപ്പിച്ചതെന്നാണ് പല മഹാവിമർശകരും അഭിപ്രായപ്പെടുന്നത്. ഇത്തരത്തിലൊരു പ്രേമത്തെ പൊക്കിക്കാണിക്കുവാനായിട്ടാണ് കാളിദാസൻ ഉദ്ദേശിച്ചത് എന്ന് നമുക്ക് മനസ്സിലായി. ഇനി ഇത് തന്നെ ആയിരുന്നു മഹാഭാരതത്തിലെ ശാകുന്തളോപാഖ്യാനത്തിന്റെ ആദർശം അല്ലെങ്കിൽ ഉദ്ദേശം. ഇതിഹാസകാരനും ഇത് തന്നെയാണ് ഉദ്ദേശിച്ചത് എന്നാണ് ഇനി നമുക്ക് അറിയേണ്ടത്. അടുത്ത ലേഖനം ചർച്ച ചെയ്യുന്നതും ഇത് തന്നെയാണ്. ലൗകിക ജീവിത തൃഷ്ണകളിൽ ആകൃഷ്ടരായി ധർമ്മപരിപാലനത്തിൽ നിന്ന് വ്യതിചലിക്കുന്ന രാജാവിനെ ധർമ്മത്തിൽ തൽപരനാക്കുവാനാണ് മഹാഭാരതത്തിലെ ശാകുന്തളം ഉപകഥ ശ്രമിക്കുന്നത്. അതായത് മഹാഭാരതത്തിലെ ഇതിഹാസകാരന്റെ ശ്രമം എന്താണ്?
രാജപക്ഷത്തെ ധർമ്മത്തെ വിമർശിക്കുവാൻ അല്ലെങ്കിൽ എന്താണ് ഒരു രാജാവിൻ്റെ യഥാർത്ഥ ധർമ്മം എന്ന് തുറന്നു കാണിക്കാനാണ് മഹാഭാരതത്തിലെ ശാകുന്തളോപാഖ്യാനത്തിലെ ഇതിഹാസകാരൻ ശ്രമിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അന്നത്തെ കാലത്തെ സ്വേച്ഛാ പ്രഭുക്കന്മാരുടെയും അവരുടെ പല പ്രഭുക്കന്മാരുടെയും രാജാക്കന്മാരുടെയും ഒക്കെ കൊള്ളരുതായ്മകളെ വെള്ളയടിച്ച് കാണിക്കുവാന് ഇതിഹാസകാരന് ഒരു ഉദ്ദേശവുമില്ല. അവരുടെ ആ ഒരു കണ്ണി പൊട്ടിയ ജീവിതത്തെ തുറന്നു കാണിക്കുക എന്നതാണ് ഇതിഹാസകാരന്റെ ലക്ഷ്യം. പണ്ടത്തെ പല രാജാക്കന്മാരും ചെയ്യുന്നത് പോലെ ദുഷ്യന്തനും നായാട്ടിനിടയിൽ കണ്ടുമുട്ടിയ കന്യകയെ പ്രാപിക്കുകയും കുട്ടിക്ക് യൗവരാജ്യാവകാശം വാഗ്ദാനം ചെയ്യുകയും കൊട്ടാരത്തിലേക്ക് മടങ്ങിയ രാജാവ് അവളെയും മകനെയും നിർദ്ദയം നിരസിക്കുകയും ഒടുവിലൊരു അശരീരി വാക്യമനുസരിച്ച് സ്വീകരിക്കുകയും ചെയ്തതാണ് മഹാഭാരതത്തിലെ കഥ. ഈ കഥയിൽ പ്രണയത്തിൻ്റെ ഒരു വിശ്വാതിശയിയായ മാതൃകയോ ഒന്നും തന്നെ ഇല്ല. ഇത്തരത്തിലൊരു പ്രണയത്തെ മഹത്വവൽക്കരിക്കുക എന്നുള്ളതുമല്ല ഇതിഹാസകാരൻ്റെ ഉദ്ദേശ്യം. നാടുവാഴി പ്രഭുക്കന്മാർ നായാട്ടിനും മറ്റുമൊക്കെ പോകുമ്പോൾ കാണാനിടയാകുന്ന കന്യകകളെ അവരുടെ ഒരു കാമപൂർത്തിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിയിരുന്നുവെന്നും ആവശ്യം കഴിഞ്ഞ് നിഷ്കരുണം അവരെ ഉപേക്ഷിച്ചിരുന്നു എന്നുമൊക്കെ ഒട്ടും മറയ്ക്കാതെ പ്രതിപാദിക്കുകയാണ് മഹാഭാരത കർത്താവ് ചെയ്യുന്നത്. അതായത് സ്ത്രീയെ തൻ്റെ ഒരു ഉപഭോഗ വസ്തുക്കളായിട്ട് അല്ലെങ്കിൽ ഉപഭോഗ വസ്തുക്കളിൽ ഒന്നായിട്ട് കാണുന്ന ഒരു സാമൂഹ്യ നീതി, ആ ഒരു സാമൂഹ്യ നീതിയുടെ സൃഷ്ടിയാണ് കാളിദാസന്റെ ശകുന്തള. അതിൻ്റെ ഒരു സൃഷ്ടി ഫലമാണ് ശകുന്തള എന്ന് പറയുന്ന കഥാപാത്രം ശാകുന്തളം നാടകത്തിൽ കാളിദാസൻ വരച്ചു ചേർക്കുന്നത് എന്നാണ് മുണ്ടശ്ശേരി അഭിപ്രായപ്പെടുന്നത്. മഹാഭാരതത്തിലെ സ്ത്രീ ശകുന്തള ഒന്നാന്തരം തൻ്റെ ഇടക്കാരി തന്നെയാണ്. ദുഷ്യന്തനോട് കാര്യങ്ങൾ നേരിട്ട് പറയാനായിട്ട്, അതായത് കാട്ടിൽ ആശ്രമ പരിസരത്ത് വെച്ചാണെങ്കിലും പിന്നീട് കൊട്ടാരത്തിൽ വെച്ച് കാണുമ്പോഴാണെങ്കിലും നേരെ ദുഷ്യന്തനോട് കാര്യങ്ങൾ പറയുവാനായിട്ട് ശകുന്തള മടിക്കുന്നതേയില്ല. തൻ്റെ ഭാവിയെക്കുറിച്ച് ഓർത്തിട്ട് തന്നെയാണ് ചില വാഗ്ദാനങ്ങൾ മുൻകൂട്ടി ദുഷ്യന്തൻ അടുക്കൽ നിന്ന് വാങ്ങുന്നതും പിന്നീട് ഗാന്ധർവത്തിന് വഴങ്ങുന്നതും. അതെല്ലാം ഉത്തമയായ നല്ലൊരു ബുദ്ധിയുള്ള ഒരു സ്ത്രീയുടെ തന്നെ ലക്ഷണങ്ങളാണ്. യൗവരാജ്യ അർഹനായ മകനെയും കൊണ്ട് സമക്ഷത്തെത്തി കാര്യങ്ങൾ പറയുന്നിടത്തും അവൾ തൻ്റെ ഇടം കൈവിടുന്നില്ല, തൻ്റെ ഇടം കാട്ടുന്നു. കാളിദാസന്റെ ശാകുന്തളം നാടകത്തിൽ കാണും പോലെ റൊമാൻറ്റിക് ലവിൻ്റെ അല്ലെങ്കിൽ കാൽപ്പനിക പ്രണയത്തിൻ്റെ പതനത്തിലേക്ക് ഉയരുമ്പോഴും, പതനത്തിലേക്ക് ഉയരുക എന്ന് പറയുന്നത് പതനത്തിൻ്റെ അങ്ങേ അറ്റം എന്നാണ്. അങ്ങോട്ടേക്ക് പതനത്തിലേക്ക് ഉയരുന്നു എന്ന് പറയുമ്പോൾ അത് താഴ്ചയെയാണ് സൂചിപ്പിക്കുന്നത്. പതനത്തിലേക്ക് വീഴുക എന്നത് തന്നെയാണ് അർത്ഥമാക്കുന്നത്. പതനത്തിലേക്ക് ഉയരുമ്പോഴും സ്വയം അബലയായി തീരുന്ന ഒരുവളല്ല, അബലയായിട്ട് ദുർബലയായി മാറുന്ന ഒരു സ്ഥിതിയല്ല മഹാഭാരത കർത്താവിൻ്റെ ശകുന്തള എന്ന് വ്യക്തമാണ്. എന്നാൽ കാളിദാസന്റെ ശാകുന്തള നാടകം രണ്ടും രണ്ടാണ്. നാടകത്തിലേക്ക് കടക്കുമ്പോൾ റൊമാൻറ്റിക് ലവിന്റെ പതനത്തിലേക്ക് കൂപ്പുകുത്തി വീഴുന്ന ഒരു നായികയെയാണ് കാണുന്നത്. രണ്ടും തമ്മിൽ ഒരുപാട് അന്തരം. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അന്തരം, അതായത് കാളിദാസന്റെ നാടകത്തിലേക്ക് വരുമ്പോൾ എന്തുകൊണ്ട് ഈ ഒരു വ്യത്യാസം വരുന്നു എന്നത് തീർച്ചയായും മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യമാണ്. രാജാവിന് വിധേയപ്പെട്ട് കഴിയുന്ന ഒരു കവിയെയാണ് ശാകുന്തള നാടകത്തിൽ കാണുന്നത്. രാജാവിന്റെ സദസ്യനായിരുന്നു കാളിദാസൻ. അങ്ങനെ ഇരിക്കെ ആ കാലത്ത് ക്ഷത്രിയ രാജധർമ്മത്തെ സ്തുതിക്കേണ്ടി വന്നു എന്നതിൽ യാതൊരുവിധ അത്ഭുതവുമില്ല. കാരണം എന്താണ്? രാജാവിന്റെ ആശ്രിതനായി കഴിയുന്ന കവി ഇതിഹാസത്തിലില്ലാത്ത പല ഭാഗങ്ങളും കൂട്ടിച്ചേർക്കേണ്ടി വരികയാണ് ചെയ്യുന്നത്. അത് സ്വാഭാവികമായിട്ടും അന്നത്തെ കാലത്തിൻ്റെയും സാമൂഹ്യ സാഹചര്യങ്ങളുടെയും ഒരു ഇടപെടലുകൾ കൊണ്ട് തന്നെയാണ്. ഇത്തരത്തിൽ തൻ്റേടിയായ സ്വന്തം കാര്യങ്ങൾ നേരെ നോക്കി പറയാനായിട്ട് ധൈര്യമുള്ള ഒരു കഥാപാത്രമാണ് മഹാഭാരതത്തിലെ ശകുന്തളോപാഖ്യാനത്തിൽ കാണുന്ന സ്ത്രീ. എന്നാൽ ഇനി കാളിദാസന്റെ ശാകുന്തള നാടകത്തിലേക്ക് വരുമ്പോൾ അവിടെ കാണുന്ന സ്ത്രീ കഥാപാത്രമായ ശകുന്തളയിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അഗ്നിപരീക്ഷകളിലൂടെ ശകുന്തളയുടെയും ദുഷ്യന്തന്റെയും അനുരാഗത്തെ പരിശുദ്ധമാക്കി മാറ്റുവാനായിട്ടാണ് കാളിദാസൻ ശ്രമിക്കുന്നത്. അതിന് സാധിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇത്തരമൊരു നേട്ടം കൈവരിക്കുമ്പോഴും കാളിദാസൻ സമനിലയിൽ നിന്നിരുന്ന, അതായത് തുല്യനിലയിലായിരുന്ന സാമൂഹ്യ ജീവിതത്തിന്റെ ത്രാസിൽ പുരുഷന്റെയും സ്ത്രീയുടെയും തട്ടുകൾ കീഴ്മേൽ മറിക്കുകയാണ് ചെയ്യുന്നത്. അതായത് സ്ത്രീയുടെയും പുരുഷന്റെയും ഒരു നിലയിൽ മാറ്റം വരുന്നു കാളിദാസന്റെ നാടകത്തിലേക്ക് വരുമ്പോൾ. ദുഷ്യന്ത രാജാവിനെ കുറ്റപ്പെടുത്താതിരിക്കാനായിട്ട് കാളിദാസൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ദുർവാസാവിനെ കൊണ്ടുള്ള ശകുന്തളയ്ക്ക് ലഭിക്കുന്ന ശാപം, ഇതെല്ലാം എല്ലാ അഗ്നിപരീക്ഷകളും നേരിടുന്നത് ശകുന്തളയാണ്. അതിൻ്റെ പ്രത്യാഘാതങ്ങളെല്ലാം അനുഭവിക്കുന്നതും ശകുന്തള തന്നെയാണ്. ഈ സന്ദർഭത്തിൽ പ്രധാനപ്പെട്ട മുണ്ടശ്ശേരി പറയുന്ന ഒരു വാക്യമാണ് കാരണം കാട്ടിൽ കാര്യം കൊട്ടാരത്തിൽ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ട് വരാൻ സാധ്യതയുള്ള ഒരു വാക്യമാണ്. കാരണം എന്ന് പറയുന്നത് ശകുന്തള ദുഷ്യന്തനെ ഓർത്തുകൊണ്ടിരിക്കുന്നതും പിന്നീട് ശാപം ലഭിക്കുന്നതുമായ സന്ദർഭങ്ങളാണ്. കാട്ടിൽ വെച്ച് നടന്ന ശാപത്തിന്റെ ഫലം ലഭിക്കുന്നതോ കൊട്ടാരത്തിൽ ജീവിക്കുന്ന ദുഷ്യന്തനാണ് എന്നത് ഒരു വിരോധാഭാസമാണ്. അതുകൊണ്ടാണ് കാരണം എന്ന് പറയുന്നത് കാട്ടിൽ വെച്ച് നടക്കുന്നു, എന്നാൽ ആ കാരണത്തിന്റെ കാര്യം കൊട്ടാരത്തിലുമാണ്. കാട്ടിൽ വെച്ച് നടന്ന ഒരു സംഭവത്തിന്റെ ശാപം അതിന്റെ ഫലം ലഭിക്കുന്നത് കൊട്ടാരത്തിൽ ജീവിക്കുന്ന ദുഷ്യന്തനാണ്.
ഇത് കാളിദാസന്റെ വല്ലാത്തൊരു സൂത്രപ്പണിയാണെന്നാണ് മുണ്ടശ്ശേരി അഭിപ്രായപ്പെടുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ? കാരണം ശകുന്തളയെ പരിഗ്രഹിച്ച ആളാണ് ദുഷ്യന്തൻ. അങ്ങനെ അവളെ വാഗ്ദാനം നൽകി പരിഗ്രഹിച്ച് അതിനുശേഷം പിന്നീട് എന്തുണ്ടായി? അവളെ പരിത്യജിക്കുന്നു. ഇതൊരു മഹാപാതകമാണ്. ഈ പാതകത്തിൽ നിന്നും ദുഷ്യന്ത രാജാവിനെ കുറ്റപ്പെടുത്താതിരിക്കാൻ രാജാവിനെ രക്ഷിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി എന്താ കാളിദാസൻ ചെയ്യുന്നത്? ദുർവാസാവിനെ കൊണ്ടൊരു ശാപം കൊടുപ്പിക്കുന്നു. അപ്പോൾ കൊട്ടാരത്തിൽ കഴിയുന്ന ദുഷ്യന്തനല്ല കാട്ടിൽ കഴിയുന്ന ശകുന്തളയ്ക്ക്. എന്നിട്ടോ പൂർവ്വകഥകള് മറക്കണം, അതിനൊരു കാരണം വേണം. അതിനുള്ളൊരു കാരണമായിട്ടാണ് ഈ ഒരു ശാപം കൊണ്ടുവരുന്നു. അതിൻ്റെ ഫലമായിട്ട് പിന്നീട് കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം ശേഷം ദുഷ്യന്തൻ മറന്നു പോകുന്നതും. ഇതൊരു യുക്തിസഹമായ കാര്യമല്ല എന്നാണ് മുണ്ടശ്ശേരി അഭിപ്രായപ്പെടുന്നത്. അതായത് കാട്ടിലെ ശാപത്തിന്റെ ഫലം ലഭിക്കുന്നത് കൊട്ടാരത്തിൽ ജീവിക്കുന്ന ദുഷ്യന്തനാണ് എന്നത് ഒരു വിരോധാഭാസമാണ്, അത് യുക്തിപരമായ ഒരു കാര്യമല്ല എന്നാണ് മുണ്ടശ്ശേരി അഭിപ്രായപ്പെടുന്നത്. ഇത്തരത്തില് രാജാവിനെ വെള്ളയടിച്ചു കാണിക്കുവാനായിട്ടാണ് കാളിദാസൻ ശ്രമിക്കുന്നത്. അതിന് ഇരയാക്കപ്പെടുന്നത് ഒരു സ്ത്രീയാണ്, ശകുന്തളയാണ്. കാളിദാസ നാടകത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും ശകുന്തള മാത്രമാണ് അനുഭവിക്കേണ്ടി വരുന്നത്. എന്തെല്ലാമാണത്? ദുർവാസാവ് ശപിക്കുന്നത് ശകുന്തളയെയാണ്. ശാപപരിഹാരം പോലും അവളെ അറിയുന്നതേയില്ല, അവളെ അറിയിക്കുന്നില്ല. കൊട്ടാരത്തിൽ എത്തിയതിന് ശേഷമാണെങ്കിലും ശകുന്തളയുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്, വളരെ ദയനീയമായ അവസ്ഥയാണ്. കാര്യം കൊട്ടാരത്തിലെത്തുമ്പോഴാണെങ്കിലും ദുഷ്യന്തനും ഒന്നും ഓർമ്മയില്ല. പുരുഷന്റെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് തുല്യമായ വ്യക്തിത്വം അവകാശപ്പെടാൻ മതിയായ കഥാപാത്രമാണ് മഹാഭാരതത്തിലെ ശകുന്തള. എന്നാൽ ഇതേ ശകുന്തള കാളിദാസന്റെ കൈകളിലെത്തുമ്പോൾ കണ്വാശ്രമത്തിലെ മാൻപേട അറിയാമല്ലോ, ദീർഘാപാങ്കൻ, ആ ഒരു മാൻപേടയേക്കാളധികം അബലയും നിസ്സഹായയും ലജ്ജയും ദുർബലയുമായ ഒരു നായികയായിട്ട് മാറുകയാണ്. ഇത്രയുമാണ് ഇതിഹാസത്തിലെ ശകുന്തളയും കാളിദാസ നാടകത്തിലെ ശകുന്തളയും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ. അടുത്തതായി നോക്കേണ്ടത് ചില പ്രധാനപ്പെട്ട ഭാഗങ്ങളും ചോദ്യങ്ങളുമാണ്. ഇതിൽ പ്രണയത്തിൻ്റെ വിശ്വാതിശായിയായ മാതൃകയൊന്നുമില്ല. ഏതിൽ? വിശദമാക്കുക. ഏതിലാണ്? മഹാഭാരതം കഥയിലാണ്. മഹാഭാരതം കഥയിൽ പ്രണയത്തിൻ്റെ വിശ്വാതിശായിയായ മാതൃകയൊന്നും തന്നെയില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ? കാരണം മഹാഭാരതത്തിലെ ഇതിഹാസകാരൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇതിഹാസകർത്താവിന് അന്നത്തെ കാലഘട്ടത്തിൽ രാജാക്കന്മാരും പ്രഭുക്കന്മാരും ഒക്കെ അനുവർത്തിച്ചു പോന്നിരുന്ന അവരുടെ ഒരു ജീവിതം, കടിഞ്ഞാണില്ലാത്ത ജീവിതത്തെ അവതരിപ്പിക്കുക എന്നത് മാത്രമായിരുന്നു ലക്ഷ്യം.
അതുപോലെ തന്നെ അന്ന് കാലത്ത് പല രാജാക്കന്മാരും ചെയ്താണ് ഈ നായാട്ടിന് പോവുക, അവിടെ വെച്ച് കണ്ടുമുട്ടുന്ന സ്ത്രീയോട് അവർക്ക് ഇഷ്ടം തോന്നുകയും അവരുടെ കാമപൂർത്തീകരണത്തിന് വേണ്ടി അവരെ ഉപയോഗപ്പെടുത്തുകയും പിന്നീട് ഉപേക്ഷിക്കുകയും ചെയ്യുക എന്നത്. ഇത് ഇതേപടി തന്നെ ഒരു രാജാവിൻ്റെ ധർമ്മത്തിന് ലംഘനമാണെന്ന രീതിയിൽ തന്നെ അവതരിപ്പിക്കുക എന്നതായിരുന്നു ഇതിഹാസകർത്താവിൻ്റെ ലക്ഷ്യം. അതുകൊണ്ടാണ് പ്രണയത്തെ കൂടുതലായിട്ട് മഹത്വവൽക്കരിക്കുന്നതിൽ ശ്രദ്ധ കൊടുക്കാത്തത്. മറ്റൊരു ചോദ്യമാണ്, മഹാഭാരതത്തിലെ ദുഷ്യന്തൻ നാട്ടുകാരോട് ഉത്തരവാദിത്തപ്പെട്ടിരിക്കുമ്പോൾ കാളിദാസന്റെ ദുഷ്യന്തൻ തന്നോട് തന്നെ ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്നു. ഈ പ്രസ്താവനയുടെ യുക്തി എന്ത്? അതായത് മഹാഭാരതത്തിലെ ദുഷ്യന്തൻ ശകുന്തളയെ നിരസിക്കുന്നത് ജനങ്ങളെ പേടിച്ചിട്ടാണ്. മഹാഭാരതത്തിലെ ദുഷ്യന്തൻ ശകുന്തളയെ നിരസിക്കുന്നതിനൊരു കാര്യം എന്ന് പറയുന്നത് ജനങ്ങളെ പേടിച്ചിട്ട് തന്നെയാണ് എന്നതാണ്. ഈ ഒരു കാര്യം പിന്നീട് ശകുന്തളയെ സമാധാനിപ്പിക്കുന്നതിനിടയിൽ അദ്ദേഹം സമ്മതിച്ചിട്ടുമുണ്ട്. പിന്നീട് അശരീരി വാക്കുണ്ടായപ്പോൾ രാജാവ് ശകുന്തളയെയും തൻ്റെ മകനായ സർവദമനനെയും വീണ്ടെടുക്കുന്നിടത്ത് മന്ത്രിമാരുടെയും മറ്റുമെല്ലാം അവരെല്ലാം ബോധ്യപ്പെടുത്തി ജനസമ്മതി നേടിക്കൊണ്ടാണ് പിന്നീട് ഇരുവരെയും സ്വീകരിക്കുന്നത്. കാളിദാസന്റെ ദുഷ്യന്തൻ ശാപഫലമായ മറവിയാൽ ശകുന്തളയെ ത്യജിക്കുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ അവിടെ ജനങ്ങളെ ഭയപ്പെട്ടുകൊണ്ടോ ഒന്നുമല്ല ആ ഒരു തിരസ്കരണം നടക്കുന്നത്. അത് ഒരു ശാപഫലമായിട്ടുള്ള മറവിയാലാണ്. നാടകത്തിൽ ദുഷ്യന്തൻ തന്നോട് തന്നെയാണ് ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്നത്. കാരണം ഗാന്ധർവ വിധിപ്രകാരം അവളെ വരിച്ചപ്പോഴാണെങ്കിലും ഒടുവിൽ അവരുടെ പുനഃസമാഗമം നടക്കുമ്പോഴും ഒരു ജനപ്രീതിയുടെ പ്രശ്നമോ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. അവിടെ മറ്റുള്ളവരുടെ സമ്മതമൊന്നും ദുഷ്യന്തന് താൻ ഒഴിച്ച് മറ്റാരുടെയും സമ്മതമോ മുഖമോ ഒന്നും നോക്കേണ്ടതില്ല. ഇത്തരത്തിൽ മഹാഭാരതത്തിലെ ദുഷ്യന്തൻ നാട്ടുകാരോട് ഉത്തരവാദിത്തപ്പെട്ടിരിക്കുമ്പോൾ കാളിദാസന്റെ ദുഷ്യന്തൻ തന്നോട് തന്നെയാണ് ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്നത് എന്ന് കാണാം.
ഇത്രയുമാണ് കാളിദാസനും കാലത്തിൻ്റെ ദാസൻ എന്ന പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരിയുടെ ലേഖനത്തിൻ്റെ പ്രധാന ആശയങ്ങളും ഭാഗങ്ങളും.